ഹലോ ഫ്രണ്ട്സ്, ഞാനിന്നിവിടെ കാണിക്കുന്നത് വളരെ എളുപ്പ രീതിയിൽ നമുക്ക് രാവിലെ അടുപ്പ് എങ്ങനെ കത്തിക്കാം എന്നുള്ളതാണ്. ആദ്യം നമ്മൾ രാവിലെ തന്നെ എണീറ്റ് കിച്ചണിൽ കയറിയിട്ട് അടുപ്പിന്റെ ഉള്ളിലെ ചാരമൊക്കെ നീക്കി അത് അവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യുക. എന്നിട്ട് വേണം കാര്യങ്ങളൊക്കെ തുടങ്ങാൻ വേണ്ടിയിട്ട്. എല്ലാവർക്കും, അധികം പേർക്കും ഇപ്പോൾ കിച്ചണിൽ അടുപ്പ് കത്തിക്കുക എന്ന് പറഞ്ഞാൽ വളരെ മടുപ്പുള്ള പണിയാണ്. അത് ശരിയായ രീതിയിൽ കത്തിക്കാൻ അറിയാത്തത് കൊണ്ടായിരിക്കാം. അപ്പോൾ ഞാനിവിടെ ചെയ്യുന്നത്, ഇവിടെ നമ്മളാദ്യം കിച്ചണിൽ കയറിയാൽ കിച്ചൺ കോമ്പൗണ്ടൊക്കെ ക്ലീനാക്കും. അതിന് ശേഷം അടുപ്പിനുള്ളിലെ ചാരമൊക്കെ ആദ്യം കോരി മാറ്റും. എന്നതിന് ശേഷം നമ്മുടെ അടുപ്പിനുള്ളിലെ എല്ലാ സ്ഥലത്തിലും ചാരം കോരി മാറ്റും. എന്നിട്ട് നമ്മുടെ ചകിരിയില്ലേ, ചകിരിപ്പൊളി തേങ്ങ പൊളിക്കുന്ന അതിൽ വെച്ച് കുത്തിയിട്ട് ചീലാക്കി പൊളിച്ചതിന് ശേഷം അടുപ്പിനുള്ളിൽ ഓരോന്നായിട്ട് ഇപ്പോൾ വീഡിയോയിൽ കണ്ട പോലെ ഓരോന്നായിട്ട് വെക്കും. എന്നതിന് ശേഷം നമുക്ക് വെക്കേണ്ട പാത്രം ഏതാ, അതിൽ വെള്ളമാണോ എന്താ വേണ്ടതെന്ന് വെച്ചാൽ അത് അടുപ്പിന്റെ മുകളിലേക്ക് കയറ്റി വെക്കുക. എന്നിട്ട് നമ്മളെന്ത് ചെയ്യണം, ഉണങ്ങിയ ഓലക്കൊടി അടുപ്പിന്റെ ഉള്ളിൽ വെച്ചിട്ട് പേപ്പർ തീ കൊടുത്തിട്ട് ഇങ്ങനെ വെക്കുക. അപ്പോൾ ചകിരിയും കത്തും, അതിന്റെ ഒപ്പം ഓലയും കത്തും. ഓല കത്തുമ്പോൾ ചകിരി അടിയിലുള്ളതും കത്തും. നമ്മൾ ഇതൊന്നും വേണ്ട. അപ്പോൾ നമ്മൾ നല്ലോണം ഈ ചട്ടല്ലേ, അടിച്ച് കൂട്ടി വാരുന്ന ചട്ട, ഞാനത് വെച്ചിട്ടാണ് എന്തെങ്കിലും വെച്ചിട്ട് നമുക്ക് ഇങ്ങനെ നല്ല ശക്തിയായിട്ട് വീശി കൊടുക്കാം. വീശി കൊടുക്കുമ്പോൾ പുക ഇങ്ങോട്ട് വരില്ല. അപ്പോൾ നമ്മൾ അങ്ങോട്ടേക്ക് വീശുമ്പോൾ പുകയും കാറ്റ് അങ്ങോട്ടേക്കാണ് പോവുക. അപ്പം പുകയൊക്കെ ഇങ്ങോട്ടേക്ക് വല്ലാതെ വരാതെ അങ്ങോട്ടേക്ക് മുകളിലേക്ക് കത്തി കയറിക്കോളും. അപ്പോൾ വേഗം തന്നെ കത്തി പിടിക്കും, പെട്ടെന്ന് തന്നെ. അതുകൂടാതെ ഈ അടുപ്പ് നമ്പർ 11 ആണ്. അതുകൊണ്ട് തന്നെ വലിയ വട്ടമായതുകൊണ്ട് തന്നെ വേഗം ചൂട് പിടിക്കും. പിന്നെ വിറകൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് ഗ്യാസിനെക്കാട്ടും എളുപ്പം അടുപ്പ് യൂസ് ചെയ്യാനാണ്. ഞാനും അധികം അടുപ്പിൽ തന്നെ യൂസ് ചെയ്യുക, അതാണ് ഇഷ്ടം. ആ പുകയും ആ തീയും ആ ചൂടും അതൊക്കെ ഒരു നൊസ്റ്റാൾജിക് ഫീലാണ് എനിക്ക് കിട്ടുക. എന്നതിന് ശേഷം തീ പിടിച്ച് കഴിഞ്ഞാൽ നമ്മൾ അടുപ്പിന്റെ ഉള്ളിൽ വെക്കേണ്ടത് കനം കുറഞ്ഞിട്ടുള്ള നല്ല ഉണങ്ങിയതായ കട്ടിയില്ലാത്ത മട്ടലോ കൊള്ളികളോ ഒക്കെ വെച്ചിട്ട് തീയൊന്ന് നല്ലോണം കത്താൻ വേണ്ടിയിട്ട് കാത്ത് നിൽക്കുക. അതപ്പം നല്ല വേഗം പിടിക്കും, തീ അതിൽ വേഗം പിടിക്കും. അപ്പോൾ തന്നെ ഇപ്പം തന്നെ അതാ ചെറിയ ചൂടായി വരുന്നുണ്ട്. അത് ഞാൻ ഇപ്പോൾ അടുപ്പത്ത് വെച്ചത് അരി കഴുകാനുള്ള വെള്ളമാണ്. ചൂടുവെള്ളത്തിൽ അരിയിട്ട് കഴുകും. അപ്പോൾ അതിലുള്ള മരുന്നും കെമിക്കലൊക്കെ നല്ലോണം പോയിക്കോളും. ഉപ്പൊക്കെ ഇട്ട് എന്റെ അമ്മ കഴുകും, ഞാൻ ഉപ്പൊന്നും ഇട്ടില്ല.
പിന്നെ അത് നല്ലോണം കത്തി പിടിച്ച് കഴിഞ്ഞാൽ നമുക്ക് കട്ടിയുള്ള ഉണങ്ങിയ വിറകൊക്കെ കനമുള്ളതൊക്കെ വെച്ച് കൊടുക്കാം. അപ്പോൾ ആ വെള്ളം തിളയ്ക്കുന്ന നേരം കൊണ്ട് ഞാൻ ഇപ്പുറത്തെ അടുപ്പിൽ മോന് കൊടുക്കാൻ വേണ്ടിയിട്ട് കഞ്ഞിക്ക് വെള്ളം വെക്കുകയാണ്. ഇതിവിടെ ദാ ഈ പാറയില്ലേ, പാറയിൽ വെച്ചിട്ടാണ് ചകിരി പൊളിക്കുക. ചെറിയ ചെറിയ ചീളാകുമ്പോൾ വേഗം കത്തിക്കോളും, വലിയ വേസ്റ്റ് ആവില്ല. മറ്റു വലിയതാക്കി വെക്കുമ്പോൾ അവിടെ വേസ്റ്റായിട്ട് പിറ്റേ ദിവസം ചാരത്തിൻ്റെ കൂടെ വലിയ പുളിയായിട്ട് അവിടെ കിടക്കണ കാണാം. ഞാൻ ചെറിയ ചീളാക്കിയിട്ടാണ് ചീന്തി കൊടുക്കൽ. അപ്പോൾ അടുപ്പും നല്ല രീതിയിൽ ഈട് നിൽക്കുകയും ചെയ്യും. പിന്നെ ചിരട്ടയൊന്നും വെക്കാൻ പാടില്ല ഇതിൽ. അങ്ങനെ ചെറുതായി ചെറുതായി ഞാൻ വെക്കും. അപ്പോൾ വേഗം തന്നെ ചൂടാവും. വലിയ അടുപ്പുമാണ്, അപ്പോൾ വേഗം വെള്ളം ചൂടാവും. ഗ്യാസ് കത്തണ നേരം കൊണ്ട് ഷെടേന്ന് പറഞ്ഞിട്ട് ഇവിടെ അടുപ്പ് കത്തും, വേഗം ചൂടാവുകയും ചെയ്യും. അപ്പോൾ ഞാൻ അവിടെ ആ പണി നടക്കുന്നതിൻ്റെ ഇടയിൽ ഇപ്പുറത്തെ, അപ്പോൾ നമ്മളിവിടെ വെക്കുമ്പോൾ ദാ ആ സൈഡിലുള്ള പ്ലേറ്റ് മാറ്റണം. ഇവിടെ കത്തിക്കുമ്പോൾ അപ്പുറത്തെ സൈഡിൽ പ്ലേറ്റ് വെക്കണം, അപ്പുറത്ത് കത്തിക്കുമ്പോൾ ഈ സൈഡിൽ പ്ലേറ്റ് വെക്കണം. രണ്ടും കത്തിക്കുന്നുണ്ടെങ്കിൽ രണ്ടും റിമൂവ് ചെയ്ത് കൊടുക്കുക. എന്നതിന് ശേഷം ഇതാ ഞാൻ അവിടെയും അതേപോലെ ചീൾ ചീളായിട്ട് ചകിരി വെച്ചതിന് ശേഷം ഓലക്കൊടി പാത്രം വെച്ച് വെള്ളമൊഴിച്ച് ഓലക്കൊടി വെച്ച് ന്യൂസ് പേപ്പർ കത്തിച്ചിട്ട് ഇങ്ങനെ വെച്ചിട്ട് നല്ലോണം വീശി കൊടുത്ത്. അപ്പോൾ കണ്ടില്ലേ തീ ആളി കത്തുന്നത്. അപ്പോൾ ഇങ്ങനെ ആളി കത്തി വന്ന് വരുന്ന വെക്കും. പുക വല്ലാതെ അടിക്കില്ല, അല്ലെങ്കിൽ പുകയൊക്കെ ഇങ്ങനെ നമ്മുടെ കിച്ചൺ ഏരിയ ഫുള്ള് ഇങ്ങനെ പുക നിറഞ്ഞുകൊണ്ട് നിൽക്കും. ഇത് ക്ലീനാക്കണ കൂടെ തന്നെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പുറത്ത് പുകക്കുഴലിൻ്റെ അവിടെയുള്ള ആ കരി നിറഞ്ഞിരിക്കണ അത് വാരിക്കോരണം. അത് വാരാനില്ലെങ്കിൽ ഇടയിൽ പുകക്കുഴൽ ഞങ്ങൾ ചാക്കിൽ മണ്ണ് നിറച്ചിട്ട് അച്ഛനാ ചെയ്തു തരാം, വലിച്ച് കരി പോക്കി തരാറ്. അപ്പോൾ വേഗം കത്തും. കരി നിറഞ്ഞാൽ എങ്ങനെ ചെയ്താലും പുക ഇങ്ങോട്ട് തന്നെ അടിക്കും. അപ്പോൾ പുക ഇങ്ങോട്ട് അടിക്കുന്നുണ്ട്, കത്താൻ പ്രയാസമാണെങ്കിൽ അവിടെ പുക കരി നിറഞ്ഞെടുക്കുന്നതുകൊണ്ടാണ്. അപ്പോൾ അത് ക്ലീനാക്കിയാൽ ഗ്യാസിനെക്കാട്ടി ഏറ്റവും എളുപ്പം നമുക്ക് ഈ അടുപ്പ് യൂസ് ചെയ്യണത് തന്നെയാണ്. ഇവിടെ വെള്ളം വെച്ചപ്പോഴേക്കും അവിടെ ചോറിൽ അരിയിലൊഴിക്കാനുള്ള വെള്ളമാകെ. അപ്പം ഞാൻ കുറച്ച് വെള്ളം വെച്ചിട്ടുള്ളൂ വേഗമാവാൻ. അതിന് ശേഷം ആ വെള്ളം ഈ അരിയിൽ ഒഴിച്ച് വെച്ചിട്ട് ഇവിടെ വെക്കും. പിന്നെ ബാക്കി അവിടെ നിറച്ച് വെച്ചിട്ടുണ്ടാവും. ആ വെള്ളം എടുത്തിട്ട് ഈ ചെമ്പിലേക്ക് അരി വെള്ളം തിളയ്ക്കാനുള്ള വെള്ളം അതിലൊഴിക്കും. ചോറ് വെക്കാനുള്ള വെള്ളം നല്ല കുടിവെള്ളം അതിലൊഴിച്ച് വെക്കും. എന്നിട്ട് അതിൻ്റെ മുകളിൽ മൂടി വെക്കും. അല്ലെങ്കിൽ ഞാൻ ഒരു വലിയ ഡവറയിൽ വെള്ളം നിറച്ചിട്ട് വെക്കും. അപ്പം നമുക്ക് എന്തെങ്കിലും അത്യാവശ്യത്തിന് ചൂടുവെള്ളം കുളിക്കാനൊക്കെ വേണമെങ്കിൽ അതെടുക്കുകയും ചെയ്യാം. ചോറ് വെക്കും. അരി ഇട്ട് കഴിഞ്ഞാൽ എന്തായാലും വെയിറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഡവറ ഫുള്ളാക്കിയിട്ട്, വലിയ ഡവറ ഫുള്ളാക്കിയിട്ട് ചെമ്പിൻ്റെ മുകളിൽ വെള്ളം വെക്കും. അല്ലെങ്കിൽ മൂടി വെച്ച് കഴിഞ്ഞാൽ അരിയൊക്കെ തിളച്ച് ഇതിൻ്റെ കഞ്ഞിവെള്ളമൊക്കെ പുറത്തേക്ക് ചിന്തി അടുപ്പൊന്നായിട്ട് വൃത്തികേടാവും. അപ്പോൾ ആ പണിക്ക് ഇങ്ങനെ ചെയ്താൽ പുറത്തേക്കൊന്നും ചിന്താതെ കിട്ടും. അപ്പോൾ ചൂടുവെള്ളം ഒഴിച്ച് അതിലുള്ളതൊക്കെ കളർ തന്നെ മാറിയത് കണ്ടില്ലേ, കേടുള്ളതും ഒക്കെ കൊണ്ട് പൊന്തും. അപ്പോൾ അത് അവിടെ കിടക്കുന്ന നേരം കൊണ്ട് ഞാൻ മോനുള്ള കുറിയരി രണ്ട് കയ്യിലാണ് ഇടാറുള്ളത്. രാത്രി രാത്രി ഉപയോഗിക്കും. നേരം വൈകി വെക്കണോണ്ട് കേടാവില്ല. ഇത് വലിയ കുറിയരി വാങ്ങിയിട്ട് പൊടിക്കുക ചെയ്യുക, അപ്പം കുഴപ്പമുണ്ടാവലില്ല. ചെറിയ പൊടിയരി വാങ്ങുകയാണെങ്കിൽ അതിൽ കണ്ണെന്ന് പറഞ്ഞ സാധനം ഉണ്ടാവും. അത് കുട്ടികളെ വയറ്റിൽ പോയാൽ വയറുവേദന എടുക്കുമെന്ന് പറയും. അത് അരിച്ച് പോക്കാൻ ഞാൻ പോക്കിയാലും വല്ലാതെ പോവില്ല. അത് കുറച്ച് ബുദ്ധിമുട്ടാണ്. അതിന് ഭേദം വലിയ കുറിയരി വാങ്ങി മിക്സീൻ്റെ ജാറിലിട്ട് പൊടിച്ചിട്ട് ഒരു ടിന്ന് ഫുള്ള് നിറച്ച് വെക്കും. അത് തീരുന്നതിനനുസരിച്ച് ഇങ്ങനെ പൊടിച്ച് വെക്കും. എന്നിട്ട് ഞാൻ അങ്ങനെ പച്ചവെള്ളത്തിൽ 3-4 വട്ടം കഴുകിയിട്ട് അതിലിടുക ചെയ്യുക. അതിൽ കല്ലും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ചൂടുവെള്ളത്തിൽ കഴുകുക. പക്ഷേ ചൂടുവെള്ളത്തിൽ കഴുകിയാൽ കഞ്ഞി ഒന്നായിട്ട് പച്ചരി ആയിരിക്കും, ഒരു ടേസ്റ്റും ഉണ്ടാവില്ല, മോൻ കുടിക്കില്ല. അപ്പോൾ ഞാൻ അങ്ങനെ ചെയ്യാറ്. പിന്നെ ഞങ്ങൾ നെല്ല് വാങ്ങിയിട്ട് കുത്തിയിട്ടൊക്കെ ഉപയോഗിക്കൽ. നെല്ല് കഴിഞ്ഞു പോയി. അപ്പോൾ ഞങ്ങൾ പീടികയിൽ നിന്ന് കുറിയരി വാങ്ങിയിട്ട് ഇങ്ങനെ ഇപ്പോൾ യൂസ് ചെയ്യുന്നത്. ഇത് കുറച്ച് കഴുകിയതിന് ശേഷം ആ കലത്തിലിട്ടിട്ട് കയ്യിലല്ല, ചക്ക ഇത് കോരി അതിൽ വെച്ചിട്ട് വെക്കും. പകുതി മൂടുള്ളൂ. ഫുള്ള് മൂടിയാൽ കഞ്ഞി തിളച്ച് തുളുമ്പും. ഫുള്ള് മൂടില്ല, തീ വല്ലാതെ കത്തിക്കില്ല. ലൈറ്റ് കനൽ നിൽക്കാവുന്ന വിധം ചകിരിപ്പൊളിയോ ഒരു കഷ്ണം വിറകോ വയ്ക്കുള്ളൂ. അല്ലാതെ ആളി കത്തിച്ചാൽ എല്ലാ കഞ്ഞിയും പുറത്തേക്ക് ചിന്തി അടുപ്പും കേടാവും, കഞ്ഞീൻ്റെ എല്ലാ ഗുണങ്ങളും ഒക്കെ പോയി പോകും. അപ്പം അങ്ങനെ ചെയ്യും. ആ ചൂടുവെള്ളം കോരി ഇതിലൊഴിക്കും. കല്ലൊന്നും ഇല്ലാത്തതുകൊണ്ട് അങ്ങനെ ഒഴിച്ചിട്ട് അതിലേക്ക് തന്നെ ഒഴിക്കും. ഇത് രണ്ടും ചെയ്തതിന് ശേഷം ഞാൻ എൻ്റെ ബാക്കിയുള്ള പണികളെടുക്കും. അലക്കാനുള്ളതോ എന്തെങ്കിലുമൊക്കെ, ചിലപ്പോൾ ചെടീൻ്റെ അടുത്തേക്കോ അങ്ങനെയൊക്കെ പോകും. മീനുണ്ടെങ്കിൽ മീൻ മുറിക്കുകയോ അങ്ങനെയൊക്കെ ചെയ്യും. എന്നിട്ട് അതിൻ്റെ ഇടയിൽ ഇത് വന്ന് ഇളക്കിയും കൊടുക്കും. അല്ലെങ്കിൽ കഞ്ഞി കുറിയരി ആയതുകൊണ്ട് അടി പിടിക്കും. അപ്പോൾ ഈ കയ്യിലിട്ടാൽ റെഡിയാവില്ല. പരന്നിട്ടുള്ള കോരി ഉണ്ടല്ലോ, അത് വെക്കുക. അപ്പം ഇങ്ങനെ നമ്മൾ കണ്ടിന്യൂസ് ഇളക്കുമ്പോൾ അടി പിടിക്കാതെ നല്ല ഷാർപ്പായിട്ട് നീറ്റായി കിട്ടും. അപ്പോൾ കട്ട കുത്തില്ല, ഇടയിൽ ഇടയിൽ ഇളക്കി കൊടുത്താൽ. അങ്ങനെ ചെയ്യും. എന്നതിന് ശേഷം മൂടി വെക്കും. മൂടി വെക്കുമ്പോഴേക്ക് അവിടെ അടുപ്പത്ത് എന്താവും, വെള്ളം തിളയ്ക്കും. ഇതൊരു സ്റ്റേജ് വൈസാണ്, ഒരു ചെയിൻ പോലെയാണ് ചെയ്യുക. ഫസ്റ്റ് അവിടെ വെള്ളം വെക്കും, ചോറിനുള്ള വെള്ളം, കഴുകാനുള്ള വെള്ളം വെക്കും. അതവിടെ ചൂടാകുമ്പോഴേക്ക്, ചൂടാവാൻ നിൽക്കുമ്പോഴേക്ക് ഇപ്പുറത്തേൽ കഞ്ഞിക്ക് വെള്ളം വെക്കും. കഞ്ഞിക്ക് അരിയിടും. അപ്പോഴേക്ക് അവിടെ വെള്ളം തിളയ്ക്കും. ആ വെള്ളം ചൂടായി അരിയിലൊഴിക്കും. പിന്നെയാണ് കഞ്ഞിക്ക് അരിയിടുക. കഞ്ഞിക്ക് അരിയിട്ട് കഴിഞ്ഞാൽ അപ്പോഴേക്കും അവിടെ ചോറിനുള്ള വെള്ളം തിളയ്ക്കും. എന്നതിന് ശേഷം അരി നല്ലോണം കഴുകും. ആ വെള്ളം ഒന്ന് വൃത്തി നീറ്റായി കിട്ടുന്നവരെ നല്ലോണം കഴുകും. നമുക്കിപ്പോൾ തിരക്കിന്റെ ഇടയിൽ ചൂടുവെള്ളമൊന്നും ഒഴിക്കാനും ഒഴിച്ച് പക്ഷേ ടൈമില്ല, അർജൻറ്റായിട്ട് പോവുകയൊക്കെ ആണെങ്കിലും അമ്മയൊക്കെ ചെയ്യുന്നത് സുർക്ക ഒഴിച്ച് വെക്കും. കല്ലുപ്പിട്ട് സുർക്ക ഒഴിക്കും. അപ്പോൾ അതിലെ കെമിക്കലൊക്കെ വേഗം പോകുമെന്നാണ് അമ്മ പറയൽ. ഞാൻ പിന്നെ വേഗം ഫസ്റ്റ് അത് ഒഴിച്ച് വെച്ചതുകൊണ്ട് എല്ലാ ചണ്ടിയും പൊന്തിക്കുന്ന സാധനങ്ങളും അതും എല്ലാ വേസ്റ്റുകളും പോയിട്ടുണ്ട്. ക്ലീനാകുന്ന വരെ നല്ലോണം വാഷ് ചെയ്തെടുത്തിട്ട് അരി അടുപ്പത്തിടും. എന്നിട്ട് നല്ല ഇളക്കി കൊടുത്തതിന് ശേഷം അതിന്റെ മുകളിൽ ഡവറയിൽ വെള്ളം വയ്ക്കും. വെയിറ്റ് വേണ്ടിയിട്ട്, കഞ്ഞിവെള്ളമൊന്നും പുറത്തേക്ക് ഒലിച്ച് കേടാവാതിരിക്കാനൊക്കെ വേണ്ടിയിട്ട് വെയിറ്റ് വെച്ചാൽ കഞ്ഞിവെള്ളമൊന്നും പുറത്തേക്ക് ചിന്തില്ല. എന്നിട്ട് ആ വെള്ളം മൂടി വെക്കും. കുളിക്കാനോ എന്തെങ്കിലും ആവശ്യത്തിന് കുടിവെള്ളം തന്നെ വെക്കുന്നത് നല്ല ചെമ്പിലുമാണ് വെക്കുന്നത്. അപ്പം നമ്മൾ ചോറ് ഊറ്റിക്കഴിഞ്ഞാൽ ആ വെള്ളം ചൂടായി ആ ചൂടുവെള്ളം ഇതിലേക്ക് ചെമ്പ് ക്ലീനാക്കിയിട്ട് ആ ചൂടുവെള്ളം ഈ ചെമ്പിലേക്ക് തന്നെ ഒഴിച്ചിട്ട് നമുക്ക് കുടിക്കാൻ വെള്ളം തിളപ്പിച്ചെടുക്കാം. അധികം സമയം എടുക്കില്ല. ചൂടുവെള്ളമായതുകൊണ്ട് പെട്ടെന്ന് നമുക്കെന്താവും, തിളച്ച് കിട്ടും. ഞങ്ങളിവിടെ ചൂടുവെള്ളത്തിലൊന്നും ഇടലില്ല. പണിക്കാരൊക്കെ ഉണ്ടാകുമ്പോൾ ജീരകം അങ്ങനെയൊക്കെ ഇടും, പനിക്കൂർക്ക അതിന്റെ ഇലയൊക്കെ ഇടും. ഞങ്ങൾ മാത്രമുള്ളപ്പോൾ ഒന്നും ചെയ്യാറില്ല. പിന്നെ പിറ്റേ ദിവസത്തേക്ക് ആ വെള്ളം ഒരു ടേസ്റ്റ് വ്യത്യാസം വരും. മറ്റേ നോർമൽ വാട്ടർ ആകുമ്പോൾ നമുക്ക് എപ്പോൾ വേണമെങ്കിലും അത് കഴിക്കുകയോ കുടിക്കുകയോ വേറെ എന്തെങ്കിലും ആവശ്യത്തിലേക്കോ ഒഴിക്കുകയൊക്കെ ചെയ്യാം. അപ്പോഴേക്കും ഞാൻ എന്റെ അലക്കാനുള്ളത് അലക്കി കഴിഞ്ഞിട്ടുണ്ട്. അതിന്റെ ഇടയിലേക്ക് ഇവിടെ അരി വെന്തിട്ടുണ്ട്. അതിലേക്ക് പച്ചവെള്ളം ഒഴിക്കും. പച്ചവെള്ളം ഒഴിച്ചതിന് ശേഷം അരി നല്ല ഇളക്കിയിട്ട് ഇതാ ഈ ഹോളുള്ള പാത്രത്തിലേക്ക് അടിയിൽ ഡവറ വെച്ചിട്ട് ഊറ്റും. അപ്പോഴേക്ക് കഞ്ഞി ഇടയിൽ ഇളക്കിയും കൊടുക്കും. വെന്തിട്ടുണ്ട്, കുറുകി വരുന്നുമുണ്ട്. അതിനനുസരിച്ച് ഈ കയ്യിലാണ് പറഞ്ഞത്. ഇത് വെച്ച് നല്ല ഊറ്റി ഇളക്കി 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 നോക്കി വെക്കും. അപ്പോഴേക്ക് ഞാനിവിടെ ചോറ് ഊറ്റും. ചോറ് ഊറ്റി ഇപ്പോൾ അത് ചോറ് വെന്ത് കഴിഞ്ഞു. കുട്ടിയുടെ കഞ്ഞിയായി. പിന്നെ അതിന്റെ ഇടയിൽ ഞാൻ രസം ഉണ്ടാക്കുന്നുണ്ട് ഇവിടെ. അതും ഈ അടുപ്പിൽ തന്നെ ചൂടുണ്ട്. പിന്നെ കുടിക്കാനുള്ള വെള്ളം തിളപ്പിച്ചു. പിന്നെ സാമ്പാറുണ്ടായിരുന്നു ഇന്നലത്തെ, അത് ചൂടാക്കുകയാണ്. ഒക്കെ ചെയ്തു. എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്തു. അപ്പോൾ okay, bye. Like, share and subscribe please.